നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
S N D P യോഗം അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാം നമ്പർ ശാഖയുടെ വനിതാ സംഘത്തിന്റെ പ്രഥമ വാർഷിക സമ്മേളനം നടന്നു. ഞായറാഴ്ച രാവിലെ ശാഖാ ഹാളിൽ നടന്ന സമ്മേളനം S N Trust director board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
S N D P യോഗം എന്ന് പറയുന്ന ആ വലിയ പ്രസ്ഥാനത്തിനെ താങ്ങി നിർത്തുന്ന ഏറ്റവും ചെറിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ കുടുംബ യൂണിറ്റാണ്. ആ കുടുംബ യൂണിറ്റിൽ നിന്നും അവിടുത്തെ ബാലവേദി അഞ്ച് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, പത്ത് വയസ്സ് തൊട്ട് ഇപ്പം ഇരുപത്തഞ്ചായിരുന്നു, അത് മുപ്പത് വയസ്സാക്കിയെന്ന് പറയുന്നത് കേട്ട് അതിൽ കുമാരി സംഘവും കുമാര സംഘവും എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് വയസ്സാവാതെ വിവാഹിതരാകുന്നില്ല. വളരെ അപൂർവം കുട്ടികളെ ഉള്ളൂ അതിന് നേരത്തെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അവരെ മൂന്ന് പേരെയും ഈ കുടുംബ യൂണിറ്റിൽ നിന്നുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കാവുന്ന കാര്യമാണ്. അവരെ കൊണ്ട് S N D P യോഗത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ നാല് സംഘടനകളാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ യൂത്ത് മൂവ്മെൻറ്റും വനിതാ സംഘവും. ഇത് ശരിക്കും പറഞ്ഞാൽ ബേസ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് ഭൗതികമായിട്ട് ഉയരാനായിട്ടുള്ള ഒരു ദർശനമാണ് ഗുരുവിൻ്റെത്. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ വയസ്സായവർ പഠിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളും ഈഴവ കുടുംബത്തിലുള്ള ഓരോ കുഞ്ഞും അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വരും തലമുറ ഈ രീതിയിൽ വളരാൻ സാധിക്കത്തുള്ളൂ.
ലിജി സുധീർ അധ്യക്ഷത വഹിച്ചു. Union secretary P S N Babu, union councillor K K Purushothaman തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുമാരി ദേവികൃഷ്ണ പ്രഭാഷണം നടത്തി. സുബി രാജു കൃതജ്ഞതയും ശ്രീകല ശശികുമാർ സ്വാഗതവും പറഞ്ഞു.